നികുതി കുടിശ്ശിക വരുത്തിയവർക്ക് വിദേശയാത്ര വിലക്ക്, കർശന നടപടികളുമായി ATO. ഓസ്ട്രേലിയയിൽ നികുതി വെട്ടിപ്പ് നടത്തുന്നവർക്കും കുടിശ്ശിക വരുത്തിയവർക്കുമെതിരെ നടപടി കടുപ്പിച്ച് ഓസ്ട്രേലിയൻ ടാക്സ് ഓഫീസ് ATO. വൻതുക നികുതി അടയ്ക്കാനുണ്ടായിട്ടും അത് ബോധപൂർവം ഒഴിവാക്കി വിദേശയാത്രയ്ക്ക് മുതിരുന്നവർക്ക് ഡിപ്പാർച്ചർ പ്രൊഹിബിഷൻ ഓർഡർ DPO വഴി യാത്രാവിലക്ക് ഏർപ്പെടുത്താനാണ് തീരുമാനം. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇത്തരം നടപടികൾ ATO ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വൻതുക നികുതി കുടിശ്ശികയുള്ള ഒരാളെ കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിൽ വെച്ച് തടയുകയും യാത്ര തടസ്സപ്പെടുത്തുകയും ചെയ്തു. യാത്രാവിലക്ക് DPO നികുതി ബാധ്യതകൾ തീർക്കാതെ രാജ്യം വിടാൻ ശ്രമിക്കുന്ന വ്യക്തികളെ തടയാൻ ATO ഉപയോഗിക്കുന്ന ശക്തമായ നിയമ നടപടിയാണിത്. നടപടികളിൽ വർധനവ്. 2025 ജൂലൈ മുതൽ ഇതുവരെ 21 പേർക്ക് ATO യാത്രാവിലക്ക് ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ആകെ കണക്കിനേക്കാൾ കൂടുതലാണ്. ആരെയാണ് ബാധിക്കുക? നികുതി അടയ്ക്കാൻ സാമ്പത്തിക ശേഷിയുണ്ടായിട്ടും ബോധപൂർവം കുടിശ്ശിക വരുത്തുന്നവർ, ജീവനക്കാരുടെ സൂപ്പർ ആനുവേഷൻ, GST തുടങ്ങിയവ സർക്കാരിലേക്ക് അടയ്ക്കാത്ത ബിസിനസ് ഉടമകൾ എന്നിവർക്കെതിരെയാണ് പ്രധാനമായും നടപടി. മറ്റ് നടപടികൾ: യാത്രാവിലക്കിന് പുറമെ ഡയറക്ടർ പെനാൽറ്റി നോട്ടീസുകൾ, ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നുള്ള പണം നേരിട്ട് ഈടാക്കൽ, ക്രെഡിറ്റ് റിപ്പോർട്ടിംഗ് ബ്യൂറോകൾക്ക് വിവരം കൈമാറൽ തുടങ്ങിയ കർശന നടപടികളും ATO സ്വീകരിക്കുന്നുണ്ട്. അധികൃതരുടെ മുന്നറിയിപ്പ്. നികുതിപ്പണം നൽകാതെ വിദേശത്ത് അവധിക്കാലം ആഘോഷിക്കാൻ പദ്ധതിയിടുന്നവർ പുനർചിന്തിക്കണമെന്ന് ATO assistant commissioner Anitha Chalan പറഞ്ഞു. ഭൂരിഭാഗം ഓസ്ട്രേലിയക്കാരും പ്രതീക്ഷിക്കുന്നത് ബിസിനസ്സുകൾ തങ്ങളുടെ ജീവനക്കാരുടെ സൂപ്പർ ആനുവേഷൻ കൃത്യമായി അടയ്ക്കുമെന്നാണ്. അല്ലാതെ ആ പണം ഉപയോഗിച്ച് വിദേശയാത്ര നടത്തുകയല്ല വേണ്ടത്, അവർ വ്യക്തമാക്കി. കുടിശ്ശികയുള്ളവർക്ക് പണമടയ്ക്കാൻ സാവകാശം തേടാനോ പേയ്മെന്റ് പ്ലാനുകൾ തയ്യാറാക്കാനോ ഇപ്പോഴും അവസരമുണ്ടെന്നും ATOയുമായി സഹകരിക്കാത്തവർക്കെതിരെ മാത്രമേ ഇത്തരം കടുത്ത നടപടികൾ ഉണ്ടാവുകയുള്ളൂവെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.